ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബവിളക്ക് എന്ന സീരിയലിലെ പ്രതീഷ് എന്ന കഥാപാത്രത്തിലൂടെയാണ് കൂടുതൽ പ്രേക്ഷകരും നൂബിൻ ജോണി എന്ന അഭിനേതാവിനെ തിരിച്ചറിയുന്നത്. അതിനു മുമ്പ് ചില സീരിയലുകൾ എല്ലാം ചെയ്തിരുന്നുവെങ്കിലും താരത്തിന്റെ കരിയർ ബ്രേക്ക് കുടുംബവിളക്ക് തന്നെയാണ്. ഇപ്പോഴിതാ കുടുംബവിളക്ക് അവസാനിക്കാൻ ഒരു ദിവസം മാത്രം ശേഷിക്കെ 5 വർഷത്തെ യാത്ര അവസാനിക്കുന്നത് വലിയ വിഷമം തന്നിലുണ്ടാക്കുന്നുവെന്ന് പറയുകയാണ് നൂബിൻ ജോണി. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ സീരിയലായിരുന്നു കുടുംബവിളക്ക്. സീരിയലിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നടി മീര വാസുദേവന്റെ മകന്റെ വേഷമായിരുന്നു നൂബിന്. സീരിയൽ അണിയറ പ്രവർത്തകരെല്ലാം ഒരു കുടുംബം പോലെയാണ് കഴിഞ്ഞിരുന്നതെന്നും അതിനാൽ തന്നെ അവസാന ഷോട്ട് എടുക്കാൻ വല്ലാത്ത വിഷമം തോന്നിയിരുന്നുവെന്നും ഭാര്യ ബിന്നിക്കൊപ്പം പുതിയ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ട് സംസാരിക്കവെ നൂബിൻ പറഞ്ഞു. നൂബിൻ ആദ്യമായിട്ട് കുടുംബവിളക്കിന്റെ സെറ്റിലേക്ക് പോയത് 2019 നവംബർ 16-നായിരുന്നു. സീരിയലിൽ നൂബിൻ ചെയ്ത കഥാപാത്രത്തിന്റെ പേരായിരുന്നു പ്രതീഷ്. ഈ ഒരു സീരിയൽ ചെയ്തു തുടങ്ങിയതിന് ശേഷമാണ് കുറച്ചു പേരെങ്കിലും തന്നെ അറിഞ്ഞത് എന്നും നൂബിൻ പറയുന്നു. 5 വർഷത്തിന് മുകളിലായി താൻ കുടുംബവിളക്കിന്റെ ഭാഗമാണ് എന്നും നൂബിൻ പറയുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ അറ്റാച്ച്മെന്റ് ആണെന്നും നൂബിൻ പറയുന്നു. സീരിയലിന്റെ ലാസ്റ്റ് ഡേ ഷൂട്ട് നടക്കാൻ പോകുന്നുവെന്നത് എന്നെ സംബന്ധിച്ച് വലിയ വിഷമമാണെന്നും നൂബിൻ വ്യക്തമാക്കി. കുടുംബം പോലെയായി മാറി എല്ലാവരും. അതുകൊണ്ട് തന്നെ സീരിയൽ അവസാനിക്കാൻ പോകുകയാണല്ലോ എന്നോർക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. സീരിയലിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നത് നാലോ അഞ്ചോ പേർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം വളരെ നല്ല അടുപ്പവുമാണ്. സീരിയലിലെ ആദ്യ എപ്പിസോഡ് ഞാൻ ഇടയ്ക്ക് എടുത്തു കാണും. ഫസ്റ്റ് ദിവസം പോയതിനേക്കാൾ വളരെയധികം ടെൻഷനും വിഷമവും അവസാന ദിവസത്തെ ഷൂട്ടിന് പോയപ്പോൾ ഉണ്ടായിരുന്നു. കെ കെ ലാസ്റ്റ് ഷോട്ടിൽ കരയുന്ന സീനുണ്ടായിരുന്നു. പുള്ളി യഥാർത്ഥത്തിൽ കരഞ്ഞു. പ്രതീഷ് എന്ന കഥാപാത്രം ഞാൻ ചെയ്ത് രണ്ടാഴ്ച പിന്നിട്ടപ്പോഴേക്കും തന്നെ സീരിയൽ കാണുന്ന അമ്മമാരുടെയെല്ലാം മോനെപ്പോലെയായി ഞാൻ. എനിക്കൊരുപാട് മെസേജുകൾ വരാറുണ്ടായിരുന്നു. അമ്മമാരോടാണ് എനിക്ക് കൂടുതൽ നന്ദി പറയാനുള്ളതെന്ന് നൂബിൻ പറഞ്ഞു. കുടുംബവിളക്കിലെ നൂബിന്റെ പ്രകടനത്തെക്കുറിച്ച് പിന്നീട് ബിന്നിയാണ് സംസാരിച്ചത്. ക്ലൈമാക്സിലേക്ക് പോകുന്നുവെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരെയും മിസ് ചെയ്യുന്നുവെന്ന് നൂബിൻ പറഞ്ഞു തുടങ്ങിയിരുന്നു.